ഈ കൈ എത്തുന്നിടത്തുനിന്ന് പറിച്ചുന്ന പുളി എവിടുന്നാന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ കേട്ടോ. അപ്പം വീട്ടിൽ ഉണ്ടായിരുന്നൊരു പുളിയാണിത്. അപ്പം എന്തായാലും അത് വെട്ടിക്കളഞ്ഞു. അപ്പോൾ ഞാൻ കുറേ വെട്ടണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും വീടുമൊക്കെ വരുന്നത് നല്ലതല്ല പറഞ്ഞിട്ട് എന്തായാലും വെട്ടിട്ടോ. വെട്ടിയപ്പോൾ ആണെങ്കിലും നിറച്ച് പുളിയാണ്, പച്ച പുളിയായിരുന്നു ഉണ്ടായത്. അപ്പോൾ ഇതിൽ നിന്നാണ് ഞങ്ങൾ പഴുത്ത പുളി ഉണക്കി കറിക്കും ചമ്മന്തിക്കൊക്കെ എടുക്കൽ. ഇവിടെ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ യൂസ് ചെയ്യലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനാൽ തന്നെ പച്ച പുളി ആയതുകൊണ്ട് നമുക്കധികം യൂസും വരുന്നില്ല, എന്തൊക്കെയാണ് യൂസ് ഉള്ളതെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ പെറുക്കി വെച്ചിട്ടുണ്ട്, ഒരു ബേസോളം കിട്ടിയിട്ടൊക്കെ ഉണ്ട്. പിന്നെ കുറേ കുട്ടികൾ വന്ന് പറിച്ചൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് അവർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ. പക്ഷെ ഇതിൻ്റെ കൂടെ വേറെ കുറച്ച് മരങ്ങളും വെട്ടി കൊണ്ടുപോകുന്നതുകൊണ്ട് അതിപ്പോഴേ മുറിച്ചിട്ടു. മരം മുറിച്ചതൊക്കെ പിന്നെയും സഹിക്കാം, പുളിയോടൊക്കെ മുറിച്ചതാണ് ഒന്നും പറയാൻ പറ്റാത്ത. എനിക്ക് ഭയങ്കര സങ്കടമായി പോയി.